അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുഅ്ജിസാത്തുൻ ലഹറത്ത് ഫി ഗസ്വത്തിൽ അഹ്സാബ്, അഹ്സാബ് യുദ്ധത്തിൽ പ്രകടമായ അമാനുഷിക സംഭവങ്ങൾ. ജാ ബഅദു സ്വഹാബ യൗമൽ ഖന്ദഖി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖന്ദഖിൻ്റെ ദിവസം ചില സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫഖാലു, അവർ പറഞ്ഞു, ഹാദിഹി കുദിയത്തുൻ അർദത്ത് ഫിൽ ഖന്ദഖ്, ഇത് ഖന്ദഖിൽ പ്രത്യക്ഷപ്പെട്ട ഉറച്ച പ്രതലമാണ്. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന നാസിലുൻ, ഞാൻ ഇറങ്ങാം. സുമ്മ ഖാമ വബത്നുഹു മഅസൂബുൻ ബിഹജർ. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്ന് മുത്തുനബിയുടെ വയറ് കല്ലുകൊണ്ട് കെട്ടപ്പെട്ടതാണ്. അങ്ങനെ ഫഅഖദൽ മിഅവൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിക്കാസ് എടുത്തു. ഫളറബ, അങ്ങനെ ആ പിക്കാസ് കൊണ്ട് ആ ഉറച്ച പ്രതലത്തിൽ വെട്ടി. ഫആദ കസീബൻ അഹ്യൽ, അങ്ങനെ ആ ഉറച്ച പ്രതലം നൈസായ മണൽക്കൂനയായി മാറി. ഇത് ഖന്ദക്കിലുണ്ടായ ഒരു മുഅ്ജിസത്താണ്. ലമ്മ ഹഫിറുൽ ഖന്ദഖ് അതാ ജാബിറുൻ റളിയല്ലാഹു അൻഹു ഇംറഅത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദക്ക് കുഴിക്കുമ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചോദിച്ചു, ഹൽ ഇൻദകി ഷൈ, നിൻ്റെ അടുക്കൽ വല്ലതുമുണ്ടോ? ഫഇന്നി റഅയ്തു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖമസൻ ശദീദ, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂലിന് ശക്തമായ വിശപ്പ് ഞാൻ കാണുന്നു, അതുകൊണ്ട് നിൻ്റെ അടുക്കൽ വല്ലതുമുണ്ടോ?
ഫഅഖ്റജത് ഇലൈഹി ജിറാബൻ ഫീഹി സാഉൻ മിൻ ശഈർ. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഒരു സാഅ് ബാർലിയുടെ ഒരു തോൽപാത്രം അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു. വക്കാന ലഹും ബുഹൈമത്തുൻ ദാജിൻ, അവർക്ക് വീട്ടിൽ വളർത്തുന്ന ഒരു കൊച്ചു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. ഫദബഹഹ ജാബിറുൻ, അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആ ആട്ടിൻകുട്ടിയെ അറുത്തു. വതഹനത്തിൽ മർഅത്തു ശഈർ, ഈ ബാർലി ഭാര്യ പൊടിച്ചു. സുമ്മ വല്ല ജാബിറുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോയി. ഫഖാലത്ത്, അപ്പോൾ അവിടുത്തെ ഭാര്യ പറഞ്ഞു, ലാ തഫ്ലഹ്നി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിമൻ മഅഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടും അവരുടെ കൂടെയുള്ളവരെ കൊണ്ടും നിങ്ങളെന്നെ വഷളാക്കരുത്. കാരണം ഇവിടെ കുറഞ്ഞ ആളുകൾക്ക് കഴിക്കാൻ മാത്രമുള്ള ഭക്ഷണമാണുള്ളത്. അങ്ങനെ ഫജാഅഹു വസാറഹു, ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ച് നബി തങ്ങളോട് സ്വകാര്യമായി വിഷയം പറഞ്ഞു. ഫഖാല യാ റസൂലല്ലാഹ്, ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, പ്രവാചകരെ, ദബഹ്ന ബുഹൈമത്തല്ലന, ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു ആട്ടിൻകുട്ടിയെ അറുത്തിട്ടുണ്ട്. വ തൊഹന്ന സാഅൻ മിൻ ഷഈർ, ഒരു ഷഈർ സാഅ് ഞങ്ങൾ പൊടിച്ചിട്ടുമുണ്ട്. കാന ഐന്ദന, ഞങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന. അതുകൊണ്ട് ഫതആല അൻത വ നഫറുൻ മഅക്, തങ്ങളും തങ്ങളോടൊപ്പമുള്ള ചിലരും വരട്ടെ. ഫസാഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഫഖാൽ, നബി തങ്ങൾ പറഞ്ഞു, യാ അഹ്ലൽ ഖന്ദഖ്, ഓ ഖന്ദക്കിൽ ഓ ഖന്ദക്കിൻ്റെ ആളുകളെ, ഇന്ന ജാബിറൻ ഖദ് സനഅ സൂറ, നിശ്ചയം ജാബിർ ഭക്ഷണം തയ്യാർ ചെയ്തിട്ടുണ്ട്. ഫഹയ്യ ഹലൻ ബിക്കും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വേഗത്തിൽ വരൂ. വഖാല ലി ജാബിരിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലാ തുൻസിലുന്ന ബുർമത്തക്കും, നിശ്ചയം നിങ്ങളുടെ ചട്ടി നിങ്ങൾ ഇറക്കി വെക്കരുത്. വലാ തുഖ്ബിസുന്ന അജീനക്കും, നിങ്ങളുടെ മാവ് കൊണ്ട് നിങ്ങൾ റൊട്ടി ഉണ്ടാക്കുകയും ചെയ്യരുത്. ഹത്ത അജിഅ, ഞാൻ വരട്ടെ, ഞാൻ വരുന്നത് വരെ. ഫജാ ജാബിറുൻ, അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു പോയി. വജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖദ്ദിമുന്നാസ്, ജനങ്ങളെയുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പോയി. ഫബസഖ ഫിൽ അജീൻ വൽ ബുർമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാവിലും ചട്ടിയിലും നേർപ്പിച്ച് തുപ്പി. വദഅ ഫീഹാ ബിൽ ബറക്കത്ത്, അതിൽ ബറക്കത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഉദു ഖാബിസത്തൻ ഫൽ തഖ്ബിസ് മഅക്, റൊട്ടിയുണ്ടാക്കുന്ന ആളെ വിളിക്കുക, അവൾ നിങ്ങളോടൊപ്പം റൊട്ടിയുണ്ടാക്കട്ടെ. ചില നുസ്ഖയിലവിടെ മഈ എന്ന് കാണുന്നുണ്ട്. വഖ്ദഹി മിൻ ബുർമത്തിക്കും വലാ തുൻസിലുഹ, വഖ്ദഹി മിൻ ബുർമത്തിക്കും, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ചട്ടിയിൽ നിന്ന് കോരിയെടുക്കുക. വലാ തുൻസിലുഹ, ചട്ടി അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കരുത്. വക്കാനൽ ഖൗമു അൽഫൻ, ജാബിർ റളിയല്ലാഹുവിനെ ക്ഷണം സ്വീകരിച്ച് വന്നവർ 1000 ആളുകളുണ്ടായിരുന്നു. ഖാല ജാബിറുൻ, ജാബിർ റളിയല്ലാഹുവിന് പറയുകയാണ്, ഫഉഖ്സിമു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു, ലഖദ് അക്കലൂ, അവരൊക്കെ ഭക്ഷിച്ചു. ഹത്താ തറക്കൂഹു, അങ്ങനെ അവർ ജാബിർ റളിയല്ലാഹുവിനെ ഉപേക്ഷിച്ചു. വൻ ഹറഫു, അവർ പിരിഞ്ഞുപോയി. വ ഇന്ന ബുർമത്തന ലതഗിത്തു കമാഹിയ, ഞങ്ങളുടെ ചട്ടി അത് തിളച്ചി മറിയുന്നുണ്ടായിരുന്നു. കമാഹിയ, നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ, അതിൽ യാതൊരു കുറവും വന്നിട്ടുണ്ടായിരുന്നില്ല. വഇന്ന അജീനന ലയഹുബസ് കമാഹുവ, ഞങ്ങളുടെ മാവ് റൊട്ടി ഉണ്ടാക്കപ്പെട്ടുകൊണ്ടേയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് പോലെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കുലി ഹാദ വാഹ്ദി, ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, ഇത് മറ്റുള്ളവർക്ക് ഹദിയ നൽകുകയും ചെയ്യുക. ഫഇന്നന്നാസ അസാബത്തുഹും മജാഅ, കാരണം ജനങ്ങൾക്കൊക്കെ പട്ടിണിയാണ്. വഖാല ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഅക്കൽന, അങ്ങനെ ഞങ്ങൾ ഭക്ഷിച്ചു. വ അഹ്ദീന ലിജിറാനിന, ഞങ്ങളുടെ അയൽക്കാർക്ക് ഞങ്ങൾ ഹദിയ കൊടുക്കുകയും ചെയ്തു. ഫലമ്മാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പോയപ്പോൾ അദഹബ ദാലിക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയപ്പോൾ ഈ ഒരവസ്ഥയും ഇല്ലാതെയായി.